കോഴിക്കോട് ചേവരമ്പലത്ത് രണ്ടാഴ്ചക്കിടെ നടക്കുന്ന രണ്ടാമത്തെയും ഏറ്റവും വലിയതുമായ മോഷണത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടറായ ഗായത്രിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ കള്ളനെ വലയിലാക്കി. അതിക്രമിച്ചു കയറി നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കള്ളൻ കവർന്നത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നതെന്നാണ് പോലീസ് അറിയിച്ചത്. പോലീസ് ലഭ്യമാക്കിയ സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം ഇന്ന് പുലർച്ചെ ഒന്ന് അൻപത്തിയഞ്ചോടെ മോഷ്ടാവ് വീട്ടിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് ഇയാൾ അകത്ത് കടന്നത്. തുടർന്ന് വീടിനകത്തുള്ള അലമാരകളിലും മേശകളിലുമായി സൂക്ഷിച്ചിരുന്ന ഏകദേശം നാൽപ്പത് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. കഴിഞ്ഞ പതിനൊന്നാം തീയതി മുതൽ ഡോക്ടറുടെ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി തിരുവനന്തപുരത്തേക്ക് പോയതായിരുന്നു ഡോക്ടർ ഗായത്രിയും കുടുംബവും. ഇന്ന് ഉച്ചയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിന് രണ്ടാഴ്ച മുൻപും ചേവായൂർ സ്റ്റേഷൻ പരിധിയിൽ സമാനമായ രീതിയിലുള്ള മോഷണം നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം ആളില്ലാത്ത മറ്റൊരു വീട്ടിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഡോക്ടറുടെ വീട്ടിൽ ഇത്രയും വലിയ തോതിലുള്ള ഒരു മോഷണം നടക്കുന്നത്. ഒന്നും രണ്ടുമല്ല, നാൽപ്പത് പവനാണ് കവർന്നത്. കള്ളൻ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെയാണ് നടന്നത്. വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കിയാണ് സ്വർണ്ണാഭരണം മോഷ്ടിച്ചത്. ഇരു കേസുകളിലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കവർച്ച നടന്ന വീടിന് സമീപത്തെയും മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. മോഷ്ടാവിനെ കണ്ടെത്താൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. അടുത്ത കാലത്തായി ഈ പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന മോഷണ പരമ്പരകൾ ജനങ്ങളിൽ ഭീതി പടർത്തിയിട്ടുണ്ട്. ഈ മാസം മാത്രം ചേവായൂർ സ്റ്റേഷൻ പരിധിയിൽ രണ്ട് വലിയ സ്വർണ്ണമോഷണങ്ങളാണ് നടന്നിരിക്കുന്നത്. പ്രധാനമായും സ്വർണ്ണമോഷണങ്ങളാണ് ഈ ഏരിയയിൽ നടക്കുന്നത്. സ്വർണത്തിന് വില കൂടിയത് കാരണം തന്നെ മോഷ്ടാക്കൾ കൂടുതലായും പ്ലാൻ ചെയ്യുന്നത് സ്വർണ്ണാഭരണം മോഷ്ടിക്കാനാണ്. ആളില്ലാത്ത വീടുകളും കുറച്ച് ദിവസത്തേക്ക് അടച്ചിട്ട വീടുകളുമാണ് ഇവർ പ്രധാനമായും തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വീട് പൂട്ടി പുറത്തേക്ക് പോകുന്നവരും വീട് പൂട്ടി വിനോദയാത്രകളിലൊക്കെ പോകുന്നവരൊക്കെ പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശമായിരുന്നു പോലീസ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇത്തരത്തിൽ വീട് പൂട്ടിപ്പോകുമ്പോൾ പോലീസിനെ അറിയിക്കുന്നതിലൂടെ പോലീസിന്റെ നിരീക്ഷണം ആ വീടിന് ചുറ്റുമുണ്ടാകുമെന്നാണ് പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.